എൻ്റെ പേര് മേഘ, ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. എൻ്റെ എനിക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അതിനാണ് ഞങ്ങളിവിടെ ആദ്യം വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ, ഞങ്ങൾ ആദ്യം ഉടമ്പടി എടുക്കുന്നത് നവംബർ ഇരുപത്തി ആ, ന- ആറാം തീയതി ആറാം തീയതി ആ, ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇവിടെ വരുന്നത്. ആദ്യം ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കുഞ്ഞിനെ ഒന്നും ലഭിച്ചില്ല. പക്ഷേ ഞങ്ങൾക്കൊരു ഭവനം ലഭിച്ചു, എൻ്റെ ജോലി സ്ഥിരമായി. എന്നിട്ട് ഞങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം വിഷമമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിവിടെ രണ്ടാമതും വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി പുതുക്കി. അതിനുശേഷം ഞങ്ങൾ ജപമാല റാലിയിൽ പങ്കെടുത്തു. ഞങ്ങൾ കുറച്ചും കൂടെ തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ ശ്ര- ശ്രമിച്ചു. ഞങ്ങൾ എല്ലാ മാസവും കുമ്പസാരിച്ചു. ഞങ്ങളുടെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ ശ്രമിച്ചു, സഹായ ധനസഹായം ചെയ്യാൻ ശ്രമിച്ചു. ഞങ്ങൾ അല്ലാതെ ഓർഫനേജിലൊക്കെ പോകാൻ ശ്രമിച്ചു. ആ, അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാ കുർബാനയ്ക്ക് പോകാൻ കൂടുതൽ തീക്ഷ്ണ സമയത്ത് കുർബാനയ്ക്ക് പോകാനും ആ, കൂടുതൽ കുർബാനകൾ കാണാനും ഞങ്ങൾ ശ്രമിച്ചു. പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ വയറിൽ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു ഞങ്ങൾക്ക് കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട്. അതിന് ഫലമായി ഞങ്ങൾക്ക് റാലിയിൽ പങ്കെടുത്ത് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ കൺസീവായി. ഇതാണ് ഞങ്ങൾ ഇത് കൂടാതെ തന്നെ ആ, ഞാൻ എൻ- ആ, അപ്രതീ അതുപോലെ തന്നെ കോവിഡിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് ജോലിയൊന്നും നഷ്ടപ്പെട്ടില്ല. ഞങ്ങൾക്ക് ഭയമുണ്ടായിരുന്നു ജോലി നഷ്ടപ്പെടുമെന്നൊക്കെ. അതൊന്നും സംഭവിച്ചില്ല. എൻ്റെ ഹസ്ബൻഡിനും സംഭവിച്ചില്ല. പ്ര- മ- പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പ്രൊമോഷനൊക്കെയാണ് ലഭിച്ചത്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായി എൻ്റെ അപ്പയ്ക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നിരുന്നു. അതും ഞങ്ങൾക്ക് ടൈംലി ഡിറ്റക്ട് ചെയ്യാൻ പറ്റി, ഞങ്ങൾക്ക് ഹോസ്പിറ്റലും കൊണ്ടെത്തിക്കാൻ പറ്റി. അതുകൊണ്ട് ഞങ്ങൾക്ക് അപ്പയ്ക്കും ഒന്നും പറ്റിയില്ല. എൻ്റെ അപ്പയാണ് ഈ നിൽക്കുന്നത്. പരിശുദ്ധ കൃപാസന മാതാവിന് ഒരായിരം നന്ദി.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനം. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു. ഏലീശോ പുണ്യവതിക്ക് യോഹന്നാൻ ജനിക്കുമെന്ന വാർത്ത സക്കറിയാസിനെ അറിയിച്ചപ്പോൾ ഉണ്ടായ ഒരു എലിസബത്ത് ഏറ്റുപറയുന്ന ഒരു വലിയ ഏറ്റുപറച്ചിലാണിത്. എനിക്ക് മനുഷ്യരുടെ ഇടയിലുണ്ടായിരുന്ന അപമാനം. നമുക്കറിയാം, കുഞ്ഞുങ്ങളുണ്ടാകാൻ വൈകുമ്പോൾ ദമ്പതികളെക്കുറിച്ച് പലതും എപ്പോഴും എപ്പോഴും അവരോട് കുഞ്ഞായില്ലേ എന്നുള്ളൊരു വളരെ ആ ഒരു ചോദ്യം എപ്പോഴും ദമ്പതികൾക്ക് വളരെ വേദന ജനിപ്പിക്കുന്നതാണെന്ന് നമുക്കറിയാം. മൂന്നര വർഷമായിട്ട് ഇവർക്ക് കുഞ്ഞുണ്ടാകാതിരുന്ന ആ സ്ഥിതിയിൽ ഇവർ വന്ന് ഉടമ്പടിയെടുത്തു. പക്ഷെ അവർക്ക് ഓൾ ഓഫ് എ സഡൻ ആ പ്രാർത്ഥന അനുഗ്രഹം ലഭിച്ചില്ലെങ്കിലും ജീവിതത്തിലെ മറ്റൊരുപാട് പ്രതിസന്ധികൾക്ക് ഉത്തരം ലഭിച്ചു. അവർക്ക് വീട് വാങ്ങാനും അതുപോലെ തന്നെ ജോലി, നല്ലൊരു ജോലി ലഭിക്കാനൊക്കെ ഈ ഉടമ്പടിയിലൂടെ അവർക്ക് ഒരുപാട് അവർ ആഗ്രഹിക്കാത്തതും നിയോഗത്തിൽ വയ്ക്കാത്തതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചു എന്നാണ് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നത്. അവർ വളരെ കൃത്യമായ ഉടമ്പടി അകലെയായിരുന്നാൽ, ബാംഗ്ലൂർ എങ്കിലും ഉടമ്പടി ജീവിതം വളരെ കൃത്യമായി പാലിക്കാനും പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം അവർക്ക് ആഴപ്പെടുത്താനുമുള്ള ഒരു നല്ല സാഹചര്യമായിരുന്നു ഈ ഉടമ്പടി എടുക്കൽ എന്നുള്ളത്. ഇവരെ സംബന്ധിച്ച് നാം കേരളത്തിന് പുറത്തായവർക്ക് ഉടനെ ഓടി വരാനൊന്നും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും മീഡിയ ഇവിടുത്തെ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ടോക്കെല്ലാം ഷെയർ ചെയ്ത് ദൈവരാജ്യം എത്രമാത്രം വിസ്തൃതമാക്കാൻ സാധിക്കുമോ അത്രമാത്രം സുവിശേഷത്തെ പ്രഘോഷിക്കാനും നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിക്കാനും ഇവർക്ക് സാധിച്ചു എന്നാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഇവർക്ക് ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം കൃത്യമായി പാലിക്കുകയും എല്ലാ ദിവസവും തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി പരിശുദ്ധ അമ്മയുടെ സാമീപ്യവും അമ്മയുടെ മാധ്യസ്ഥവും ഇവർക്ക് ലഭിച്ചു. ഇവർക്ക് നല്ലൊരു ഓമന കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. നമുക്ക് കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതികളെയും ഈ നിയോഗത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങൾ ഉണ്ടായതിനു ശേഷം ഓട്ടിസം പോലുള്ള സ്പെഷ്യൽ ചൈൽഡായ കുട്ടികളുള്ള എല്ലാ മക്കളെയും നമുക്ക് ഈ നിയോഗത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് വീണ്ടും ഓരോ പുതിയ സാക്ഷ്യങ്ങളുമായി ഇവർക്ക് വീണ്ടും അൾത്താരയിലേക്ക് വരാനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.